ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരെ ശക്തമായി പോരാടാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ബാധ്യതയുണ്ടെന്ന് എൽ ഡി എഫ് ജില്ലാ convener K V Abdul Khader. C P M Thiruvathra local സമ്മേളനം കെ ടി അപ്പുക്കുട്ടൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. T M Haneefa, P K Radhakrishnan, Prasanna Randev, K V Ashraf Haji എന്നിവരടങ്ങിയ പ്രസിഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N K Akbar M L A, Sheeja Prashanth, M R Radhakrishnan, K K Mubarak, local secretary K H Salam, M G Sahadevan, K R Anandan, P S Muneer, T M Shafeeq, T M Dileep എന്നിവർ സംസാരിച്ചു. ഡിസംബർ ഒന്ന് ഞായറാഴ്ച പൊതുസമ്മേളനവും റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. മഹിളാ അസോസിയേഷൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി സോഫിയ മെഹർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ജനാധിപത്യം പഠിപ്പിക്കുന്ന ലോകത്തിലെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിന് പിന്തുണ നൽകുന്നു. അതിനെ പ്രതിരോധിക്കാൻ ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു. അക്കാര്യത്തിൽ സി പി ഐ എം അതിന്റെ നിലപാട് എല്ലാ ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും ഇസ്രായേൽ വിരുദ്ധ നിലപാട് ഏറ്റവും ശക്തമായിട്ട് ഉയർത്തിപ്പിടിച്ച രാജ്യമായിരുന്നു. ഒരു ഘട്ടത്തിൽ നമുക്ക് ഇസ്രായേലിൽ പോകാനുള്ള അനുമതി പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അഞ്ഞൂറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരമായ ഇസ്രായേൽ അതിക്രമം ഉണ്ടായ പിറ്റേ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹു എന്ന ക്രൂരനായ ഇസ്രായേലി ഭരണാധികാരിയെ വിളിച്ച് തങ്ങളുടെ പിന്തുണ അറിയിച്ചു എന്നുള്ളത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ്. നമുക്ക് ഈ സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങളെ ശക്തമായി ചെറുക്കേണ്ടതുണ്ട്. അത് പലസ്തീനിൽ മാത്രമല്ല, ലോകത്തെവിടെ സാമ്രാജ്യത്വം കടന്നാക്രമണം നടത്തിയാലും അതിനെതിരായി പോരാടാനുള്ള ബാധ്യത കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ലോകത്തെല്ലായിടത്തും അവർ നടത്തുന്ന ഇത്തരം ചെയ്തികൾക്കെതിരായി നിരന്തരമായി നാം പ്രതികരിക്കേണ്ടതുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.